ഡിസിഷൻസ് അഥവാ തീരുമാനങ്ങൾ മനുഷ്യ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. ജീവിതം മുമ്പോട്ട് പോകണമെങ്കിൽ തീരുമാനങ്ങൾ കൂടാതെ അത് സാധിക്കുകയില്ല. അങ്ങനെ മനുഷ്യരെല്ലാവരും തന്നെ ജീവിതത്തിലെ വിവിധ ആവശ്യങ്ങൾക്കായി ഒട്ടനവധി തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ തീരുമാനങ്ങൾ വളരെ നിർണായകവുമാണ്. കാരണം നമ്മുടെ ജീവിതം കൊണ്ട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടിയവരാണ്. അങ്ങനെ വരുമ്പോൾ തെറ്റായ തീരുമാനങ്ങൾ നമ്മെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൂടെ വെളിപ്പെടേണ്ട ദൈവ മഹത്വത്തെയും അത് ബാധിക്കുന്നു. ദൈവമക്കളായ പലരും അവരായിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ട് ആ തീരുമാനങ്ങളെ അനുഗ്രഹിക്കുവാനായി ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരാറുണ്ട്. അതൊരു തെറ്റായ പ്രവണതയാണ്. കാരണം എടുത്ത തീരുമാനങ്ങൾ തെറ്റായതെങ്കിൽ ആ തീരുമാനത്തെ അനുഗ്രഹിക്കുവാൻ ദൈവം തയ്യാറാകുകയില്ല. അത് നിമിത്തമുണ്ടാകുന്ന ഭവിഷ്യത്തുകൾക്ക് ദൈവം ഉത്തരവാദിയുമല്ല. ആയതുകൊണ്ട് നമ്മെല്ലാവരും ചെയ്യേണ്ടിയ ഒരു കാര്യമത്രേ, ദൈവിക ജ്ഞാനത്തിനായും ദൈവത്തിൻ്റെ നടത്തിപ്പിനായും ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നത്. തിരുവചനം പറയുന്നു, യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം, നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. അങ്ങനെ ദൈവം തരുന്ന ജ്ഞാനത്തിനൊത്തവണ്ണം നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വഴിയും പദ്ധതിയും മനസ്സിലാക്കി നാം എടുക്കുന്ന തീരുമാനത്തിന്മേൽ ദൈവത്തിൻ്റെ കരം ചലിപ്പിച്ചിരിക്കും. ഉചിതമായ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന് ഉറപ്പുവരുത്തുന്ന ദൈവമക്കൾ ആ തീരുമാനങ്ങളിലൂടെ തുറക്കപ്പെടുന്ന വഴികളിൽ, നന്മകളിൽ, ജീവിതാനുഭവങ്ങളിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. തിരുവചനം പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യം, whatever you do, do all to the glory of God. എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവീൻ. അടുത്ത ഒരു ചുവടുവയ്പ് എങ്ങനെ എടുക്കണമെന്നറിയാതെ ഇന്നാരെങ്കിലും സംശയവൃത്തത്തിനുള്ളിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് ഇന്ന് വിശ്വാസത്തോടെ നോക്കുക. നമ്മെക്കുറിച്ചുള്ള പദ്ധതി അവിടുത്തെ കരങ്ങളിലുണ്ട്. Have a blessed day.